ഏങ്ങണ്ടിയൂർ സരസ്വതി വിദ്യാനികേതൻ സെൻട്രൽ സ്കൂൾ ഇരുപത്തിയൊമ്പതാമത് വാർഷികാഘോഷമായ നവരോജിന്റെയും വിദ്യാലയത്തിൽ നിന്ന് വിരമിക്കുന്ന പ്രിൻസിപ്പൽ ടി ആർ വിജയം ടീച്ചറുടെ യാത്രയയപ്പിന്റെയും ഉദ്ഘാടനം ജനം T V current affairs news programme മേധാവി അനിൽ നമ്പ്യാർ നിർവഹിച്ചു.
നമുക്ക് നമ്മുടെ അല്ലലൊന്നും അറിയണ്ട, വീട്ടിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നറിയണ്ട, ഒന്നും അറിയണ്ട. നമ്മൾ നമ്മുടേതായ ഒരു ലോകത്ത് വിരാജിക്കുന്ന ഒരു കാലഘട്ടം. നമ്മളാണ് എല്ലാം എന്ന് മനസ്സിലാക്കി അടിച്ചു പൊളിച്ച് ആനന്ദിച്ച് നടക്കുന്ന ഒരു കാലഘട്ടം. അതുകൊണ്ട് തന്നെ ഒരു വിദ്യാലയത്തിലെ ചടങ്ങിലേക്ക് പങ്കെടുക്കണം എന്നൊരു അഭ്യർത്ഥന കിട്ടുമ്പോൾ വളരെ സസന്തോഷമാണ് ഞാനത് സ്വീകരിക്കാറുള്ളത്. കാരണം വീണ്ടും ആ കുട്ടിക്കാലത്തേക്ക്, ആ നല്ല കാലത്തേക്ക് കുറച്ച് സമയമെങ്കിലും തിരിച്ചു പോകാനുള്ള ഒരു അവസരം ലഭിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും സന്തോഷമുള്ള കാര്യം.
സരസ്വതി വിദ്യാനികേതൻ സെൻട്രൽ സ്കൂൾ മാനേജർ വേലായുധൻ പണിക്കശ്ശേരി അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രിൻസിപ്പൽ ബിന്ദു സി ആമുഖ പ്രസംഗം നടത്തി. Nehru Group of Engineering Managing Director Advocate Doctor P Krishnadas, Bharatiya Vidyanikethan സംസ്ഥാന പ്രസിഡന്റ് പി ഗോപാലൻകുട്ടി മാസ്റ്റർ എന്നിവർ നവരോജിലെ വിശിഷ്ടാതിഥികളായിരുന്നു. നവതിക സ്വാഗത സംഘം ചെയർമാൻ ഗോപിനാഥ് വന്നേരി, ഏങ്ങണ്ടിയൂർ ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം ward member Usha Sukumaran, school principal T R Vijaya, വിദ്യാലയത്തിലെ മുൻ principal E V Sasidharan, Deenadayal trust secretary I A Mohanan, school ക്ഷേമ സമിതി president Shinod K V, Mathrubharathi president Anu V S, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധി സംഗീത് C Raj, staff secretary Lathika K S, Parvathy Shine എന്നിവർ സംസാരിച്ചു. വിദ്യാലയത്തിലെ co curricular coordinator Smitha P L വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. തുടർന്ന് അഞ്ഞൂറിൽ പരം വിദ്യാർത്ഥികളുടെ നൃത്തനൃത്യങ്ങൾ അരങ്ങേറി. നവറോജിലെ പ്രധാന ഇനമായ കല്യത ഫ്യൂഷനിൽ നൂറ്റി അൻപതിൽ പരം വിദ്യാർത്ഥികൾ ഒരേ സമയം ഒരേ വേദിയിൽ ദൃശ്യവിസ്മയ വിരുന്നൊരുക്കി.